സമസ്തയുടെ നൂറാം വാർഷികം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മുപ്പത്തി ഒന്നാം തീയതി കാസർഗോഡ്. ആദ്യത്തെ വർഷം എസ് വൈ എസിൻ്റെ പ്ലാറ്റിനം ഇയറായിട്ടാണ് ആചരിക്കുന്നത്. ആ പ്ലാറ്റിനം ജൂബിലിയുടെ പ്രഖ്യാപനം പതിമൂന്നാം തീയതി ആശ്രാമത്ത് രാവിലെ നടക്കുന്ന സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിന് ശേഷം പ്രഖ്യാപിക്കുകയും ആശ്രാമത്ത് നിന്ന് യുവജന റാലിയും ചിന്നക്കടയിൽ സമാപിക്കുന്ന വേദിയും സംഘടിപ്പിച്ചുകൊണ്ട് പ്രഖ്യാപനം പ്രൗഢമായി ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ലക്ഷദ്വീപിൽ നിന്നും ഉള്ള സോൺ തല നേതാക്കളാണ് പ്രതിനിധികളായി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് പേര് ഈ മഹത്തായ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പ്രഖ്യാപന വേദിയിൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ എല്ലാ പ്രവർത്തകരും എത്തിച്ചേരുകയും അതിനുശേഷം നടക്കുന്ന യുവജന റാലിയും ഈ വേദിയും അറിയിക്കാൻ വേണ്ടിയാണ് ഈ മഹത്തായ സമ്മേളനത്തിൻ്റെ പ്രസ് കോൺഫറൻസ് വിളിച്ചു കൂട്ടിയത്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് ഈ മഹത്തായ പ്ലാറ്റിനം ജൂബിലി ആചരിക്കുന്നത്. നല്ല രീതിയിൽ യുവ ജനതയെ സംസ്കരിച്ചെടുക്കുന്നതിനും അവരുടെ സാമൂഹ്യ പുരോഗതിക്കും ആവശ്യമായ സാമുദായിക യുവജന സംഘടനയാണെങ്കിലും നമ്മുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലം ഈ രാജ്യത്ത് സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച യുവജന പ്രസ്ഥാനമാണ് എസ് വൈ എസ് അഥവാ സമസ്ത കേരള സുന്നി യുവജന സംഘം. ഞങ്ങളുടെ ഈ സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവും കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ജില്ലാ പ്രസിഡന്റുമായ ഡോക്ടർ ഇല്യാസ് കുട്ടി സാറ് ഒരു വാക്ക്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ നടക്കുന്നത്. സ്റ്റേറ്റ് ലെവലിലുള്ള, പറഞ്ഞതുപോലെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ വിവിധ പരിപാടികളുടെ സമാപനം കുറിക്കുന്നത്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട.
പെട്ടത് ഇതിൻ്റെ പ്രഖ്യാപന സമ്മേളനമാണ്. അതിൽ ഇവിടെ പണ്ഡിതന്മാരുടെ ആധികാരിക സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സംസ്ഥാന പ്രസിഡന്റ് റഈസുൽ ഉലമായ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുകയും
പ്രഖ്യാപനം
പ്രഖ്യാപനം നടത്തുന്നത് Kanthapuram A B A P Abubakar മുസ്ലിയാരുമായിരിക്കും. മുഖ്യപ്രഭാഷണം ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ആയിരിക്കും ആ പരിപാടിയിൽ. തുടർന്ന് ഈ പറഞ്ഞതുപോലുള്ള പ്രോഗ്രാമുകളൊക്കെ നടക്കും.
എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രസ് കോൺഫറൻസ്.
ഈ ഈ പ്രോഗ്രാം എവിടെയാണ്? ചിന്നക്കടയിലാണോ ആശ്രാമത്താണോ ഈ കാന്തപുരമൊക്കെ പങ്കെടുക്കുന്നത്?
ആ ആശ്രാമത്ത് കൺവെൻഷൻ സെൻറ്റർ.
പ്രതിനിധി സമ്മേളനം കഴിഞ്ഞാണ് പൊതുസമ്മേളനം, ഈ പ്രകടനം.
അതെ അതെ, രണ്ടര രണ്ടര മണിക്കാണ് നമ്മുടെ പ്രഖ്യാപനം വരിക.
സമൂഹത്തിൽ യൂണിസ് യൂണിസ്
അല്ല, ആ കൺവെൻഷൻ സെൻറ്റർ.
ഈ റാലിക്ക് പിന്നെ പൊതുസമ്മേളനം വല്ലതും ഉണ്ടോ, അതോ റാലി സമാപിക്കുകയാണോ?
ഇല്ല, അത് നമ്മുടെ പോസ്റ്റ് ഓഫീസ് ഫ്രണ്ടിൽ വന്ന് ജംഗ്ഷനിൽ വന്നിട്ട് ഒരു അരമണിക്കൂർ സന്ദേശം മാത്രമേ ഉള്ളൂ. അതുപോലെ ഇതൊരു സംസ്ഥാന പ്രോഗ്രാം ആയതുകൊണ്ടും സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്നത് കൊണ്ടും നമ്മുടെ ജനറൽ രീതിയിൽ തന്നെ ഇതിൻ്റെ ന്യൂസ് വരണം. സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ഫാറൂഖ് നഈമി നമ്മുടെ ഈ പ്രസ് കോൺഫറൻസിന് നന്ദിയും അവസാന വാക്കും.
എത്ര പേര് പങ്കെടുക്കും ഇതിനകത്ത്?
ആയിരത്തി എഴുന്നൂറ് പ്രതിനിധികൾ
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രതിനിധികളുണ്ട്.
റാലിയിൽ സംഘകുടുംബങ്ങളുടെ
പ്രസ്ഥാന കുടുംബത്തിൻ്റെ റാലിയാണ് നടക്കുന്നത്. സമസ്തയുടെ നൂറാം വാർഷിക പ്രഖ്യാപനം കഴിഞ്ഞ മാസം മുപ്പതാം തീയതി കാസർഗോഡിൽ നടന്നു. ഇനി അങ്ങോട്ട് മൂന്ന് വർഷവും പ്രസ്ഥാന കുടുംബത്തിലെ വിവിധ സംഘടനകളുടെ വ്യത്യസ്ത പദ്ധതികളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് വൈ എസിൻ്റെ പ്ലാറ്റിനം ഇയറായി ആചരിക്കും. സാന്ത്വന സേവന സാംസ്കാരിക പ്രവർത്തന രംഗത്ത് വളരെയേറെ ശ്രദ്ധയാകർഷിച്ച, പ്രത്യേകിച്ചും കോവിഡ് കാലത്തും ദുരിതകാലത്തുമൊക്കെ കേരളത്തിൽ തന്നെ ഒരു ലീഡിംഗ് ഓർഗനൈസേഷനായിട്ടുണ്ടായിരുന്നതാണ് എസ് വൈ എസിൻ്റെ സാന്ത്വനം. ഈ പ്ലാറ്റിനം ഇയറിലും നമ്മൾ കൂടുതൽ നിർമ്മാണാത്മകമായും പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടുന്ന വിവിധ പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് വരിക. പദ്ധതികളുടെ പ്രഖ്യാപനം ഈ കോൺഫറൻസിൽ വെച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി നിർവഹിക്കും. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തുടങ്ങിയുള്ള പ്രമുഖ നേതാക്കളും നമ്മുടെ പ്രോഗ്രാമിൽ അതിഥികളായി.
സംഘടനയുടെ പ്രസ്ഥാനത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
Okay, thank you.